എല്ലാ ഫ്രണ്ട്സിനും wwe malayalam ഗോസിപ്പിൻ്റെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് അടുത്ത് നടക്കാൻ പോകുന്ന റോയിൽ കുറച്ച് സംഭവ ബഹുലമായ കുറച്ച് കാര്യങ്ങൾ നടക്കാൻ പോകുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോകൾ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.
ആദ്യമായി തന്നെ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ന്യൂസ് എന്താണെന്ന് വെച്ചാൽ അടുത്ത റോയിൽ John Cena യുടെ ഒരു റിട്ടേൺ ഉണ്ട് എന്നതാണ്. ഇത് ശരിക്കും John Cena ഫാൻസിന് മാത്രമല്ല, wwe ഇയുടെ ഫാൻസിന് എല്ലാവർക്കും തന്നെ വളരെയധികം ഒരു ആവേശോജ്വലമായ ഒരു ന്യൂസായിരിക്കും ഇത്, John Cena യുടെ തിരിച്ചുവരവ് എന്ന് പറഞ്ഞാൽ. കാരണം റെസിൽമേനിയയിൽ അണ്ടർടേക്കർ ഇപ്പോൾ ഏകദേശം ഇല്ല എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ John Cena കൂടി ഇല്ല എന്നുണ്ടെങ്കിൽ റെസിൽമേനിയ വളരെയധികം ശോകമായി പോകും. ഇവരുടെ രണ്ടുപേരുടെയും ഫാൻസ് കൂടി ഇല്ല എങ്കിൽ അത്രയും വ്യൂവേഴ്സും wwe ഇക്ക് കുറയുകയും ചെയ്യും. wwe അവരുടെ ഒഫീഷ്യൽ ട്വിറ്റർ പേജിൽ ഇട്ടിട്ടുണ്ട്, അടുത്ത റോയിൽ Kurt ആംഗിൾ തൻ്റെ റെസിൽമേനിയ ഒപ്പോണൻറ്റിനെ പ്രഖ്യാപിക്കും എന്നുള്ളത്. ആ ഒരു റെസിൽമേനിയ ഒപ്പോണൻ്റ് ആയിട്ടാണ് John Cena വരിക. ഒരു സർപ്രൈസ് എൻട്രി ആയിരിക്കും wwe ഇയിലേക്ക് John Cena നടത്തുക എന്നാണ് ഇപ്പോൾ വരുന്നത്. അതുപോലെ തന്നെ Kurt ആംഗിളും അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആരായിരിക്കണം എൻ്റെ റെസിൽമേനിയ എതിരാളി, ആരായിരിക്കും എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്ന്. അതിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന രണ്ട് പേരുകൾ, ഒന്ന് അണ്ടർടേക്കറിൻ്റേതും ഒന്ന് John Cena യുടേതുമാണ്. അണ്ടർടേക്കർ എന്തായാലും ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി. അതുകൊണ്ട് തന്നെ John Cena ആയിരിക്കാൻ ചാൻസ് വളരെ വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ അടുത്തതായി റോയിൽ നടക്കാൻ പോകുന്ന മാച്ച് ഏതാണെന്ന് വെച്ചാൽ ഫിൻ ബാലറും ഒരു പാർട്ട്ണറും ബോബി ലഷ്ലിക്കും ലിയോ റഷിനുമെതിരെ ഒരു മാച്ചാണ്. അതായത് ഫിൻ ബാലറിൻ്റെ പാർട്ട്ണർ ആരാണെന്നുള്ളത് വെളിപ്പെടുത്തിയിട്ടില്ല, അതും ഒരു സർപ്രൈസ് എലമെൻ്റ് ആണ് എന്നാണ് പറയുന്നത്. എനിക്കെന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ ഫിൻ ബാലറിൻ്റെ പാർട്ട്ണറായിട്ട് John Cena വരികയും ആ മാച്ചിൽ John Cena യും ഫിൻ ബാലറും കൂടി വിജയിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം Kurt ആംഗിൾ തൻ്റെ റെസിൽമേനിയ ഒപ്പോണൻറ്റിനെ പ്രഖ്യാപിക്കാൻ നിൽക്കുമ്പോൾ John Cena ഇടയിൽ കയറി വരികയും ചെയ്യുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കെന്താണ് തോന്നുന്നതെന്ന് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Kurt ആംഗിളിൻ്റെ റിട്ടയർമെൻറ്റ് മാച്ചാണ് ഈ റെസിൽമേനിയയിൽ നടക്കുക എന്നാണ് ഇപ്പോൾ വരുന്ന ന്യൂസുകൾ. അതുപോലെ അടുത്ത റോയിൽ റോണ്ട റോസിയും ഡാന ബ്രൂക്കും തമ്മിൽ ഒരു വുമൺസ് ടൈറ്റിൽ മാച്ചും ഉണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ റോയിൽ നമ്മൾ കണ്ടതാണ് റോമൻ റെയിൻസ് ബാരോൺ കോർബിനുമായിട്ടുള്ള ഒരു മാച്ചിൽ വന്നപ്പോൾ ആ മാച്ചിൽ ഡ്രൂ മക്കിൻഡയർ വന്നിട്ട് റോമൻ റെയിൻസിനെ അറ്റാക്ക് ചെയ്തിട്ട് പോയത്. ഈ ഒരു കാര്യത്തിന് പ്രതികാരമായിട്ട് സെത്ത് റോളിൻസും ഡ്രൂ മക്കിൻഡയറും ഒരു മാച്ച് നടക്കുന്നുണ്ട് ഈ റോയിൽ. അതേപോലെ തന്നെ Kurt ആംഗിളിൻ്റെ റെസിൽമേനിയ എതിരാളി ആരാണെന്നുള്ളതിൽ ഇപ്പോൾ കേൾക്കുന്നത് ആറ് പേരുകളാണ്. ഈ ആറ് പേരിൽ ഏതെങ്കിലും ഒരാളായിരിക്കും എന്നുള്ള കാര്യം വളരെയധികം ഷുവറാണ്. ഈ ആറ് പേർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ Bobby Lashley, Drew McIntyre, Baron Corbin, Samoa Joe, Shelton Benjamin, John Cena. ഇവർ ആറു പേരുമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന റൂമേഴ്സ്. അതുപോലെ തന്നെ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ഒഫീഷ്യൽ ട്വിറ്റർ പേജിലെല്ലാം വരുന്നത് ഇവർ ആറ് പേരുടെ പേരുകളാണ്. ഇതിൽ ഏതെങ്കിലും ഒരാളാകുമെന്നുള്ള കാര്യം വളരെയധികം ഉറപ്പുള്ളൊരു കാര്യമാണ്. ആരായിരിക്കുമെന്ന് ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല. അടുത്ത റോയിൽ മാത്രമേ ആ കാര്യം ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. അടുത്ത റോയിൽ John Cena വന്നാൽ എന്തായാലും നമുക്ക് ഉറപ്പിക്കാം John Cena തന്നെയായിരിക്കും Kurt ആംഗിളിൻ്റെ ശത്രു. ജോൺസീനയും സമോവ ജോയും തമ്മിലുള്ള ഒരു മാച്ചായിരുന്നു ഇതുവരെ വന്നിരുന്ന റൂമേഴ്സ്. എന്നാൽ അതെല്ലാം മാറ്റിക്കൊണ്ടാണ് Kurt ആംഗിളിൻ്റെ ഒരു മാച്ച് വന്നിരിക്കുന്നത്. എന്തായാലും ജോൺസീനയും സമോവ ജോയും തമ്മിലുള്ള മാച്ചിനേക്കാളും വളരെ നല്ലത് Kurt ആംഗിളും ജോൺസീനയും തമ്മിലുള്ള മാച്ച് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക.